നവംബർ 18 മുതൽ ഡിസംബർ 23 വരെ ജനസാഗരം തീർത്ത കേരളം കണ്ട ഏറ്റവും വലിയ മികച്ച ജനകീയോത്സവമായ നവകേരള സദസ്സിന്റെ സമാപന ദിവസമാണ് ഇന്ന്. കാസർഗോഡ് നിന്ന് തുടങ്ങിയ നവകേരള സദസ്സിന്റെ യാത്ര അവസാനിക്കുന്നത് ഇന്നിവിടെ തിരുവനന്തപുരത്ത് വച്ചാണ്.
സാധാരണക്കാർക്ക് സമീപിക്കാനാവാത്ത ഒന്നാണ് സർക്കാരെന്ന പൊതുധാരണകൾ മാറ്റിയെഴുതുകയായിരുന്നു 2023 നവംബർ 18-ന് കേരളം. മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെ പൈവളികയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്തപ്പോൾ ചരിത്രം സൃഷ്ടിച്ച ജനാധിപത്യത്തിന്റെ മഹനീയ മാതൃകയ്ക്ക് കൂടി തിരിതെളിയുകയായിരുന്നു. സമാനതകളില്ലാത്ത പുതുചരിത്രത്തിനാണ് പിന്നീട് കേരളം സാക്ഷ്യം വഹിച്ചത്. 19-ന് പ്രത്യേകം ക്ഷണിക്കപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ കൂടിക്കാഴ്ച തുളുനാടിന്റെ സ്പന്ദനങ്ങൾ പരസ്പരം കൈമാറുന്നതിനുള്ള വേദി കൂടിയായി. കാസർകോട്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നീ 4 മണ്ഡലങ്ങളിൽ ഒരുക്കിയ നവകേരള സദസ്സ് ജനസാഗര സദസ്സായി മാറി. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി 14,232 നിവേദനങ്ങളാണ് ലഭിച്ചത്. പയസ്വനി പുഴയുടെ തീരങ്ങളിൽ സപ്തഭാഷാ സംഗമ ഭൂമിയിലെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ മഹാനദി പോലെ സർക്കാരിനുള്ള അചഞ്ചലമായ പിന്തുണയുമായി നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ചരിത്രവും പുരാവൃത്തവും ഇഴകോർക്കുന്ന കോലത്ത് നാടിന്റെ മണ്ണിൽ ചരിത്രം സൃഷ്ടിച്ച ജനപങ്കാളിത്ത മുന്നേറ്റവുമായി നവകേരള സദസ്സ്. ജനസഹസ്രങ്ങൾ അണിനിരന്ന ഉജ്ജ്വല വരവേൽപ്പായിരുന്നു മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും കണ്ണൂർ ജില്ലയിലെ 11 മണ്ഡലങ്ങളിലും ഒരുക്കിയിരുന്നത്. ജില്ലയിൽ നവംബർ 20, 21, 22 തീയതികളിൽ നടന്ന നവകേരള സദസ്സുകൾ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാരംഭിച്ച് പേരാവൂർ മണ്ഡലത്തിലാണ് അവസാനിച്ചത്. നവകേരള സദസ്സിന് ജില്ലയിൽ തുടക്കമായത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയ പ്രഭാത യോഗങ്ങളോടെയായിരുന്നു.
കണ്ണൂർ ജില്ലയിലെ 11 മണ്ഡലങ്ങളിൽ നിന്നും 28,584 നിവേദനങ്ങളാണ് ലഭിച്ചത്. ജനകീയ മന്ത്രിസഭ ജനങ്ങൾക്കൊപ്പം എന്ന സന്ദേശമുയർത്തി മഹോത്സവമായി മാറുകയായിരുന്നു നവകേരള സദസ്സ്. വയനാടിന്റെ ചരിത്രഭൂമികയിൽ നവകേരള സദസ്സ് പ്രതീക്ഷകൾക്കപ്പുറമുള്ള ജനബാഹുല്യം കൊണ്ട് നവകേരള സൃഷ്ടിക്ക് പൊൻതൂവലായി മാറി. കേരളത്തെ നയിക്കുന്ന സർക്കാരിന്റെ യഥാർത്ഥ യജമാനന്മാർ 3.5 കോടി ജനങ്ങളാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിച്ചോതുന്നതായിരുന്നു വയനാട്ടിലെ നവകേരള സദസ്സ്. നവംബർ 23-ന് കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ 3 നിയോജക മണ്ഡലങ്ങളിലായി നടന്ന നവകേരള സദസ്സുകളിൽ സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു. 18,823 നിവേദനങ്ങളാണ് ജില്ലയിലെ മൂന്നിടങ്ങളിൽ നിന്നുമായി ലഭിച്ചത്. ജനനായകർ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും മണ്ഡലങ്ങളിലെ ജനത്തിന്റെ പ്രശ്നങ്ങളും പരാതികളും കണ്ടും കേട്ടും നേരിട്ടറിഞ്ഞും നടന്ന നവകേരള സദസ്സ് വയനാട് പോലെ തന്നെ ഹരിതസുന്ദരമായിരുന്നു. കടത്തനാടൻ മണ്ണിൽ നവജനാധിപത്യത്തിന്റെ ഒരു വടക്കൻ വീരഗാഥ രചിക്കുകയായിരുന്നു നവകേരള സദസ്സിലൂടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. മിഠായി തെരുവിന്റെ മധുരം മണക്കുന്ന കോഴിക്കോടൻ ഹൃദയവീഥികളിൽ ജനലക്ഷങ്ങളാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണാനും കേൾക്കാനും പറയാനുമായി നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. സർവമത സംഗമഭൂമിയായ കോഴിക്കോട് നവംബർ 24 മുതൽ 26 വരെ ദിവസങ്ങളിലായി 12 വേദികളിൽ 13 നിയോജക മണ്ഡലങ്ങളിലായിട്ടായിരുന്നു ചരിത്രം കുറിച്ച നവകേരള സദസ്സുകൾ. ജില്ലയിലെ പ്രഭാതയോഗങ്ങളിൽ മന്ത്രിസഭയൊട്ടാകെ ക്ഷണിക്കപ്പെട്ട അതിഥികളുമായും സംവദിച്ചാണ് ഓരോ ദിവസവും നവകേരള സദസ്സ് തുടങ്ങിയിരുന്നത്. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി ആകെ ലഭിച്ചത് 45,897 നിവേദനങ്ങൾ. കലയും കളരിയും കൈകോർക്കുന്ന നാദാപുരത്ത് പ്രൗഢോജ്വലമായി ആരംഭിച്ച നവകേരള സദസ്സിന്റെ ജൈത്രയാത്ര കഥയുടെ സുൽത്താന്റെ പട്ടണമായ ബേപ്പൂരിൽ നടന്ന ജനസാഗര സദസ്സോടെയാണ് ജില്ലയിൽ സമാപനം കുറിച്ചത്.
നവംബർ 27-ന് കലയുടെ കളിത്തൊട്ടിലായ നിളാതീരങ്ങളിൽ സമാനതകളില്ലാത്ത ജനാധിപത്യ മാമാങ്കത്തിന് തിരിതെളിയുകയായിരുന്നു. വേദമന്ത്രധ്വനികളും തക്ബീർ ധ്വനികളും പ്രതിധ്വനിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ ഈ സ്നേഹഭൂമിയിൽ ചരിത്രം തിരുത്തിക്കുറിച്ച ജനകീയോത്സവമായി മാറുകയായിരുന്നു മലപ്പുറം നവകേരള സദസ്സ്. ജനലക്ഷങ്ങളിൽ പ്രതീക്ഷയുണർത്തി ജനനായകർ നവംബർ 27 മുതൽ 30 വരെ 4 ദിവസങ്ങളായിട്ടാണ് ജില്ലയിലെ 16 മണ്ഡലങ്ങളിലൂടെ നവകേരള സദസ്സുമായി പ്രയാണം നടത്തിയത്. നവകേരള സദസ്സ് നാടിനുവേണ്ടിയും ജനങ്ങൾക്കു വേണ്ടിയുമുള്ള പരിപാടിയാണ്, കൂടെ ഞങ്ങളുമുണ്ട് എന്ന ജനപങ്കാളിത്തത്തിന്റെ സാക്ഷ്യപത്രമാണ് 16 നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച 80,885 നിവേദനങ്ങൾ. കുഞ്ചന്റെ തുള്ളലും തുഞ്ചന്റെ കിളിക്കൊഞ്ചലും കേട്ടുണരുന്ന നിളയുടെ തീരത്ത് ചരിത്രം സൃഷ്ടിച്ച ജനകീയ മാമാങ്കം തീർക്കുകയായിരുന്നു മലപ്പുറത്തെ നവകേരള സദസ്സുകൾ. ജനാധിപത്യത്തിന്റെ നവകാഹളം മുഴക്കി നവകേരള സദസ്സിന്റെ തേരോട്ടം കേരളത്തിന്റെ കലവറയായ പാലക്കാടിനെ ജനാധിപത്യത്തിന്റെ കലവറയാക്കി മാറ്റി. പാലക്കാടൻ നവകേരള സദസ്സിൽ ആവേശോജ്വല സ്വീകരണം ഏറ്റുവാങ്ങി ജനനായകർ അണിനിരന്നപ്പോൾ തിരയടിച്ചെത്തുന്ന പാലക്കാടൻ കാറ്റുപോലെ നാടിന്റെ സമ്പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് പതിനായിരങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഡിസംബർ 1 മുതൽ 3 വരെ തൃത്താല മണ്ഡലത്തിൽ ആരംഭിച്ച് തരൂരിന്റെ മണ്ണിലാണ് നവകേരള സദസ്സിന്റെ അശ്വമേധം ജില്ലയിൽ അവസാനിച്ചത്. ജനാധിപത്യത്തിന്റെ മാത്രമല്ല, ഭരണനിർവഹണത്തിന്റെ കൂടി പുതിയ മാതൃക തീർത്ത 12 നിയമസഭാ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സുകളിൽ നിന്നായി ആകെ ലഭിച്ചത് 61,204 നിവേദനങ്ങളായിരുന്നു. ജനാധിപത്യത്തിന്റെ പെരുമ്പറകൾ അലയൊലി തീർത്ത മറ്റൊരു ചരിത്രമായി മാറുകയായിരുന്നു നവകേരള സദസ്സുകൾ.
പൂരങ്ങളുടെ നാട്ടിൽ പൂരങ്ങളുടെ പൂരമായി മാറുകയായിരുന്നു നവകേരള സദസ്സുകൾ. തൃശൂർ നവകേരള സദസ്സ് ഡിസംബർ 4 മുതൽ 7 വരെ 4 ദിവസങ്ങളിലായി ജില്ലയിലെ 14 മണ്ഡലങ്ങളിലും ബഹുജന പൂരങ്ങളായി അരങ്ങേറുകയായിരുന്നു. ഡിസംബർ 4-ന് ചേലക്കര മണ്ഡലത്തിലാണ് ജില്ലയിൽ നവകേരള സദസ്സിന്റെ കൊടിയേറ്റം നടന്നത്. ഡിസംബർ 7-ന് ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ജില്ലയിലെ നവകേരള സദസ്സ് മറ്റൊരു പകൽപൂരം തീർത്ത് കൊടിയിറങ്ങി. ജനാധിപത്യത്തിന്റെ തുറന്ന വേദിയായി മാറുകയായിരുന്നു ജില്ലയിലെ ഓരോ നവകേരള സദസ്സുകളും. തൃശൂർ ജില്ലയിൽ നവകേരള സദസ്സ് പൂർത്തിയായപ്പോൾ 13 മണ്ഡലങ്ങളിൽ നിന്നായി 54,260 നിവേദനങ്ങളാണ് ലഭിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിനെ അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ പൂരപ്പറമ്പുകളാക്കി മാറ്റുകയായിരുന്നു തൃശൂർക്കാർ. അറബിക്കടലിന്റെ റാണിയായ എറണാകുളം നവജനാധിപത്യത്തിന്റെ പൊൻതൂവൽ അണിയിച്ചുകൊണ്ടാണ് നവകേരള സദസ്സുകൾ ജനകീയ തരംഗം തീർത്തത്. 7 ജില്ലകളും 73 നിയോജക മണ്ഡലങ്ങളും പിന്നിട്ട് നവകേരള സദസ്സിന്റെ ജൈത്രയാത്ര കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാന നഗരിയെ ജനസാഗരമാക്കി മാറ്റി. ഡിസംബർ 7 മുതൽ 10 വരെ 10 മണ്ഡലങ്ങളിലായിട്ടായിരുന്നു സദസ്സുകൾ ഒരുക്കിയിരുന്നത്. ജില്ലയിലെ മൈതാനങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാനാകാത്ത ജനാവലിയാണ് നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. അങ്കമാലി തൊട്ട് കൊച്ചി വരെ നടന്ന 10 മണ്ഡല സദസ്സുകളിൽ നിന്നായി 40,291 നിവേദനങ്ങളാണ് ലഭിച്ചത്. ജനനായകരെ കാണാനും കേൾക്കാനുമായി പ്രതീക്ഷകൾക്കപ്പുറമുള്ള ജനബാഹുല്യം കൊണ്ട് ജില്ലയിലെ ഓരോ നവകേരള സദസ്സും നാടിനുവേണ്ടിയും ജനങ്ങൾക്കു വേണ്ടിയുമുള്ള പരിപാടിയായി മാറുകയായിരുന്നു. ജനാധിപത്യത്തിലെ ഉന്നത മാതൃകയും ഭരണനിർവഹണത്തിന് പുതുവഴിയും തുറന്നു വച്ചുകൊണ്ടാണ് എറണാകുളത്തെ നവകേരള സദസ്സുകൾക്ക് പരിസമാപ്തി കുറിച്ചത്. മലവെള്ളപ്പാച്ചിൽ പോലെ മഹാജനപ്രവാഹമായിരുന്നു ഇടുക്കിയുടെ മണ്ണിലൊരുക്കിയ നവകേരള സദസ്സുകൾ. ആരവങ്ങളും ആഘോഷങ്ങളുമായി മലയോര മേഖലയിലെ കർഷകരും തൊഴിലാളികളും മറ്റു പൊതുസമൂഹവും ജനകീയോത്സവമാക്കി മാറ്റിയാണ് നവകേരള സദസ്സിലേക്ക് മലയിറങ്ങി വന്നത്.
ഡിസംബർ 10-ന് തൊടുപുഴയിൽ നിന്നും തുടങ്ങി 12-ന് പീരുമേട് വരെ 3 ദിവസം, 5 മണ്ഡലങ്ങൾ, മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ചരിത്രത്താളുകളിൽ പുതിയ വിജയചരിത്രം രചിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് ആശ്വാസമേകിയ പരാതി പരിഹാര കൗണ്ടറുകളിൽ നിന്നും 42,234 നിവേദനങ്ങളാണ് ജില്ലയിൽ ആകെ ലഭിച്ചത്. നമ്മുടെ നാടിന്റെ ഭാവി ഭദ്രമാണ് എന്ന സന്ദേശമാണ് ഇടുക്കിയിലെ 5 മണ്ഡലങ്ങളിലെയും ജനസഞ്ചയം സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ജനത നൽകിയ അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്തായി മാറുകയാണ് ഇടുക്കി നവകേരള സദസ്സ്. അക്ഷരനഗരിയെ അക്ഷരാർത്ഥത്തിൽ ആവേശക്കടലാക്കി മാറ്റുകയായിരുന്നു കോട്ടയം നവകേരള സദസ്സുകൾ. തെളിമയാർന്ന നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന ജനകീയ സർക്കാരിനുള്ള പിന്തുണയാണ് ഡിസംബർ 12 മുതൽ 14 വരെയുള്ള 3 ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിലെ നവകേരള സദസ്സുകളിൽ കാണുന്ന വൻ ജനപങ്കാളിത്തം വ്യക്തമാക്കിയത്. Land of letters, latex, lakes എന്ന കോട്ടയം സമവാക്യം ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളും ആവശ്യങ്ങളും ചർച്ചാ വിഷയമായി അവതരിപ്പിച്ചു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ 42,656 നിവേദനങ്ങളാണ് ലഭിച്ചത്. ചരിത്രം സൃഷ്ടിച്ച ജനപങ്കാളിത്തവും സ്വീകാര്യതയും കൊണ്ട് കോട്ടയത്തെ ജനനിബിഡമാക്കി മാറ്റിയ സമാനതകളില്ലാത്ത ബഹുജന മുന്നേറ്റം അതായിരുന്നു കോട്ടയം. ആർപ്പോവിളികളുടെ നാട്ടിൽ ആരവം തീർക്കുകയാണ് നവകേരള സദസ്സുകൾ. തുഴയെറിഞ്ഞെത്തുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സുമായി ആലപ്പുഴയിലെത്തിയപ്പോൾ തീർത്തത് ജനാധിപത്യത്തിന്റെ മറ്റൊരു ജലോത്സവം. ഒരു പ്രതിസന്ധിക്ക് മുമ്പിലും മുട്ടുമടക്കാതെ മുന്നോട്ട് കുതിക്കുന്ന കേരളത്തെ തകർക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ് അലകടലായി അണിചേർന്ന് ആർത്തിരമ്പുന്ന ജനക്കൂട്ടം. അരൂരിൽ ആരംഭിച്ച് 16-ന് ചെങ്ങന്നൂരിൽ അവസാനിച്ച ആലപ്പുഴ നവകേരള സദസ്സ് കേരളത്തിലുടനീളമുണ്ടായ സമഗ്ര വികസനത്തിന്റെ നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ജൈത്രയാത്ര തുടർന്നത്.
ജില്ലയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി 53,044 നിവേദനങ്ങളാണ് ലഭിച്ചത്. നവകേരളത്തിനായി സർക്കാരിനൊപ്പം ഞങ്ങളും എന്ന ആഹ്വാനവുമായിട്ടായിരുന്നു ആലപ്പുഴയെ ആൾക്കടലാക്കി മാറ്റിയ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായി ജനങ്ങൾ ഒഴുകിയെത്തിയത്. സർവമത സംഗമഭൂമിയായ പത്തനംതിട്ടയുടെ ശരണം വിളികൾ മുഴങ്ങുന്ന പാതയോരങ്ങളിൽ വൻ ജനാധിപത്യത്തിന്റെ ശംഖൊലി മുഴക്കുകയാണ് നവകേരള സദസ്സുകൾ. കരുത്തിന്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ജനങ്ങൾക്കിടയിലേക്കിറങ്ങി വന്നപ്പോൾ കോരിത്തരിപ്പോടെ പത്തനംതിട്ട നവകേരള സദസ്സ് ജനസമുദ്രമായി. ഡിസംബർ 16-നും 17-നും 2 ദിവസങ്ങളിലായിട്ടാണ് ലോകത്തിന് മാതൃകയായ നവകേരള സദസ്സ് അരങ്ങേറിയത്. 16-ന് വൈകിട്ട് തിരുവല്ലയിൽ തുടങ്ങി 17-ന് റാന്നി, അടൂർ, കോന്നി എന്നീ മണ്ഡലങ്ങൾ പിന്നിട്ട് ആറന്മുളയിലാണ് സമാപനം കുറിച്ചത്. പത്തനംതിട്ട നവകേരള സദസ്സിൽ 23,610 നിവേദനങ്ങളാണ് നവകേരളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെട്ടത്. മാറ്റത്തിനൊപ്പം കൂടുതൽ മാറ്റത്തോടെ നവവികസനത്തിന്റെ പെരുമ്പറ മുഴക്കി സർക്കാർ ഒപ്പമുണ്ടെന്ന ആത്മവിശ്വാസം ജനങ്ങളിൽ സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് പത്തനംതിട്ട നവകേരള സദസ്സുകൾ അവസാനിച്ചത്. കേളികേട്ട കൊല്ലപ്പെരുമയ്ക്ക് അഭിമാനമായി പൊൻതൂവൽ ചാർത്തി നൽകിയ കൊല്ലം നവകേരള സദസ്സുകൾ ജനാധിപത്യത്തിന്റെ പാഠപുസ്തകത്തിൽ പുതിയ അധ്യായം എഴുതി ചേർക്കുകയായിരുന്നു. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങൾ, ജനങ്ങളെ ഭരിക്കുന്ന ജനകീയ ഭരണ സംവിധാനം മുഴുവൻ കൊല്ലത്തേക്കിറങ്ങിയപ്പോൾ ലോകത്തിനു മുമ്പിൽ ജനാധിപത്യത്തിന്റെ മറ്റൊരു മഹനീയ മാതൃക കൂടി സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. കൊല്ലം നവകേരള സദസ്സിൽ 50,938 നിവേദനങ്ങളാണ് സമർപ്പിക്കപ്പെട്ടത്. ഡിസംബർ 18 മുതൽ 20 വരെ 11 മണ്ഡലങ്ങളിലാണ് ജനനായകനും മന്ത്രിമാരും ജനസമക്ഷം നവകേരള സദസ്സിൽ അണിനിരന്നത്. മലയാളിയുടെ മണ്ണും മനസ്സും താണ്ടി ജീവിതം അടുത്തറിഞ്ഞ് ജനങ്ങളും സർക്കാരും ഒത്തുചേരുന്ന മനോഹരമായ അനുഭവമാണ് കൊല്ലം നവകേരള സദസ്സിലാകെ നിറഞ്ഞുനിന്നത്.
തലസ്ഥാന നഗരിയിൽ വിജയഭേരി മുഴക്കിക്കൊണ്ട് കേരളം മുഴുവൻ നെഞ്ചിലേറ്റിയ നവകേരള അശ്വമേധം വിജയഗാഥ തീർത്തപ്പോൾ സമാനതകളില്ലാത്ത നവജനാധിപത്യത്തിന്റെ പുതുയുഗപ്പിറവിക്ക് കേരളം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഡിസംബർ 20-ന് വർക്കല മണ്ഡലത്തിൽ നിന്നാരംഭിച്ച തിരുവനന്തപുരം നവകേരള സദസ്സിന് ഡിസംബർ 23-ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളുടെ സംയുക്ത സദസ്സോടെയാണ് സമാപനമായത്. 4 ദിവസം കൊണ്ട് 14 മണ്ഡലങ്ങളുടെ നവകേരള സദസ്സാണ് അരങ്ങേറിയത്. നാട് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഇടപെടലുകളാണ് പ്രഭാതയോഗത്തിൽ നിന്നുമുണ്ടായത്. ജനലക്ഷങ്ങൾ അണിനിരന്ന നവകേരള സദസ്സുകൾ ഒന്നിച്ചു നിൽക്കണം, നാട് മുന്നോട്ടു പോകണം എന്ന സന്ദേശമാണ് പകർന്നു നൽകിയത്. നവംബർ 18-ന് കേരളത്തിന്റെ വടക്കേയറ്റത്ത് പൈവളികയിൽ നിന്ന് തുടങ്ങിയ നവകേരള സദസ്സുകളുടെ ജൈത്രയാത്ര 36 ദിവസം കൊണ്ട് 136 നവകേരള സദസ്സുകൾ പിന്നിട്ട് ഡിസംബർ 23-ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളുടെ സംയുക്ത സദസ്സോടെ നെട്ടയം സെൻട്രൽ പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിലാണ് ചരിത്രം സൃഷ്ടിച്ച് വിജയലക്ഷ്യം കുറിച്ചത്. ജനകീയ ഇടപെടലിന്റെ നവചരിത്രം കുറിച്ചുകൊണ്ട് നവകേരള സദസ്സ് വിജയസോപാനമേറിയപ്പോൾ ആത്യന്തികമായി വിജയിച്ചത് കേരള ജനതയിൽ അചഞ്ചലമായി വിശ്വസിച്ച ജനനായകൻ തന്നെയാണ്. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ചണിനിരത്താനായത് തന്നെയാണ് നവകേരള സദസ്സിന്റെ വിജയം. ധൈര്യമായി മുന്നോട്ടു പോവൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന ജനാരവത്തോടെ ജനാധിപത്യ കേരളത്തിന്റെ നവദിശാസൂചിയായി മാറുകയായിരുന്നു നവകേരള സദസ്സുകൾ.
ഇന്നലെ വരെ ജനാധിപത്യ ലോകത്തിന് തീർത്തും അപരിചിതമായ ഒരു ജനകീയ അനുഭവം, അതായിരുന്നു നവകേരള സദസ്സ്. ഓരോ മലയാളിയുടെ മനസ്സിൽ അഭിമാനം നിറച്ച് നവകേരള സദസ്സിന്റെ യാത്ര അവസാനിക്കുന്നത് ഇവിടെ തിരുവനന്തപുരത്താണ്. നവകേരള സദസ്സ് അവസാനിക്കുമ്പോൾ എഴുതപ്പെട്ടത് സമാനതകളില്ലാത്ത ഒരു ജനകീയ ചരിത്രം തന്നെയാണ് എന്ന് നമുക്ക് പറയാം.